നീ എൻ്റെ മക്കളെ തല്ലുമല്ലേ? എൻ്റെ കൊച്ചു പാവം, എൻ്റെ പേട്ടുപുറങ്ങാണ്ടി കുഞ്ഞാണ്. അയ്യോ എൻ്റെ മോൻ നോട്ടം കണ്ടില്ലേ കാന്താരി മുളകിൻ്റെ. അമ്മയും മോനും ഒരു ഉളുപ്പുമില്ലാണ്ട് അവൻ്റെ പാത്രത്തിൽ പോയി ചോറിരും. എന്നിട്ട് എൻ്റെ കൊച്ചിനെ തല്ലും. പാവം എൻ്റെ കുഞ്ഞ്, നല്ല അടിയും കൊള്ളും, തിരിച്ച് നല്ല കടിയും കൊടുക്കും. ഒരു ഗീവ് ആൻഡ് ടേക്ക് പോളിസിയിലാണ് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്.
അപ്പൂസിന് കിട്ടണ തല്ലൊന്നും പോരാ അവരുടെ കയ്യിൽ നിന്ന്, എന്നാലും പോവും കളിക്കാനായിട്ട്. എത്ര അടി കൊണ്ടാലും എന്താക്കിയാലും അപ്പൂസ് വീണ്ടും ചെല്ലും. കുഞ്ഞായിട്ട് ഇത്തിരി കമ്പനി ആണെങ്കിലും മറ്റവൻ നല്ല അടി വെച്ച് കൊടുക്കും. എത്ര കിട്ടിയാലും അവന് പോരാ, അവൻ വീണ്ടും ചെല്ലും. ഇച്ചിരി നേരത്തെ ഒരെണ്ണം കൊണ്ടതേ ഉള്ളേ, വീണ്ടും ചെല്ലും. കുറേ ഇനി എൻ്റെ അടുത്താണേ, ഇനി സുന്ദരിയാണ് എന്നെ കണ്ട കണ്ട അവരെ കിട്ടാത്തതിൻ്റെ എൻ്റെ അടുത്ത്.